ठीक है, फोर हंड्रेड पड़ेगा पर डे।
ഫോർ ഹൺഡ്രഡ് ഏകതി.
हाँ, एक।
ഗൂഗിൾ പേ ഇല്ല? നൂറ് റുപ്യ അങ്ങോട്ടോ? അയ്യോ, ഗൂഗിൾ പേ ഇല്ല കേട്ടോ, ഗൂഗിൾ പേ ഇല്ല, പെട്ടു. സെയിം കേരള, ഒരു മാറ്റമില്ല, കേരളൻ്റെ അതേ ഫീലിംഗ് കേട്ടോ, കേരളം പോലെ. Ticky Talks പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഗോവയിലാണ്. നമ്മുടെ കൂടെ നമ്മളെ ചങ്കുണ്ട്, മുസ്ഫറുണ്ട്. ഹായ് പറടോ.
ഹായ്.
സംഗതി എന്താ വെച്ചാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ട്രാവലിംഗ് ആയിരുന്നു. പ്രത്യേകിച്ച് പ്ലാനും കാര്യങ്ങളൊന്നുമില്ല. ഏകദേശം ഇന്നലെ വൈകുന്നേരം പരപ്പനങ്ങാടിയിൽ നിന്ന് ട്രെയിന് കയറി ഇപ്പോൾ ഗോവയിലെത്തിട്ടോ. ഇതാണ് ഇവിടെ റെയിൽവേ ആയിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി നേരെ വന്നു. വന്നപ്പോൾ തന്നെ ടാക്സിക്കാരെ വിളിയാട്ടോ, വാ വാ വാ, ഈ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ടാക്സി ഒന്നും പിടിക്കണില്ല, എന്താണെന്നും അറിയില്ല കേട്ടോ, കംപ്ലീറ്റ് പറയാനൊന്നും പറ്റില്ല. അപ്പോൾ ഏതായാലും ഞങ്ങളെ പരിപാടി എന്താ വെച്ചാൽ ഫുഡ് കഴിക്കണ്ടേ. മുസ്ഫർ എന്താ വെച്ചാൽ ഫുഡ് കഴിക്കാതെ നടക്കില്ല കേട്ടോ.
ആ ഫുഡ്
അപ്പോൾ ഞങ്ങളെന്തായാലും ഇവിടുന്ന് ഫുഡ് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും പതുക്കെ പതുക്കെ ഓരോ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യണം. കൂടുതലായിട്ട് നമുക്കിതിനെക്കുറിച്ച് ഐഡിയ ഒന്നുമില്ല, ഫസ്റ്റ് ടൈമാണ് ഇൻ ഗോവ. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് എക്സ്പ്ലോർ ചെയ്യാം. ഏകദേശം ചെറിയൊരു സംസ്ഥാനമല്ലേ, ഞാൻ ഇതുവരെ ഗോവ പോയിട്ടില്ല. അപ്പോൾ എന്തായാലും എക്സ്പ്ലോർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, ഈ ഒരു ഷോപ്പിൽ നിന്നാണ് ഇവിടെ ഓർഡർ കൊടുത്തിട്ടുണ്ടോ. ഭയ്യ ഓ ലേലോ ജൽദി ജൽദി ഓ വാലാണോ ഓ കാണാ ലേക്കോ ജൽദി. ഓക്കെ, ഞങ്ങളെന്തായാലും ഇപ്പം ശരിക്കും ഫുഡ് ഓർഡർ ചെയ്തിട്ടോ. പറ്റിയ ഫുഡല്ല നമ്മൾ ചെയ്തിട്ടുള്ളൂ. സംഗതി എന്താ വെച്ചാൽ ഇവിടെ ഒരു അറ എഴുപത് രൂപേൻ്റെ ഒരു ഫുഡാണ്. വരുമ്പോൾ ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. അതിലെല്ലാതും ഇൻക്ലൂഡ് ആയിരിക്കും. എന്ന് വെച്ചാൽ അതിൽ ചാവലുണ്ടാവും, അങ്ങനെ ഇവിടുത്തെ കുറച്ച് ഐറ്റംസ് ഉണ്ടാവും. ആസ് യൂഷ്വൽ നമ്മൾ നോർത്തിലൊക്കെ കാണുന്ന പോലെ. നോർത്ത് പോയിക്കണല്ലേ, മുസ്ഫർ ഒരു ട്രാവലറും കൂടിയാണ് കേട്ടോ. എന്തായാലും ഈ ഒരു സീ സീരീസിൽ ചെക്ക ഉണ്ടാവും, കാണാം. ഞാൻ വന്നിട്ട് കാണിച്ചു തരാം. ഞങ്ങൾ ഇപ്പോൾ ഒന്ന് മാത്രം ഓർഡർ ഓർഡർ ചെയ്തിട്ടുള്ളൂ, അത് കഴിക്കാം. നമ്മൾ വരുന്ന സമയത്ത് കുറച്ച് ചായ കാര്യങ്ങളൊക്കെ കുടിച്ചിരുന്നു. ട്രെയിനിൽ നിന്നുള്ള വ്ളോഗ് ഞാൻ ചെയ്തിട്ടില്ല, നേരെ ഇവിടെ നിന്നാണ് ഇൻട്രോ പറഞ്ഞത്. എന്തായാലും ഫുഡ് വന്നിട്ട് കാണട്ടോ. Are you excited for food? കാണോ. ഇത് സംഗതി ഇതൊരു മിക്സഡ് ആയിട്ടുണ്ട് വരുന്നത്. ബൈ ഇസ്കാ നാം ബതാओ.
इसका नाम पूरी भाजी अचार।
പൂരി ഏ പൂരി ഫിർ ക്യാ ക്യാ?
ये पूरी, ये भाजी, ये दाल, ये सलाद, ये पिकल, ये मिर्ची, ये चावल।
हाँ വാവ്, ये ഇധർ കാ സ്പെഷ്യൽ है.
हाँ।
ഇത് സംഗതി എന്താ വെച്ചാൽ നോർത്തിലൊക്കെ നമ്മൾ കണ്ടുവരുന്ന ഒരു സംഗതി കേട്ടോ. ഇവിടെ ഇതൊരു മിക്സഡ് ആയിട്ട് എഴുപത് രൂപ കിട്ടും. Thank you ഭയ്യ, thank you. Okay, അപ്പോൾ ഇതെന്തായാലും മുസ്ഫർ ഇവിടെ വെട്ട് തുടങ്ങിയാണ്. എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇതെന്തായാലും കഴിക്കട്ടെ. ഇത് സംഗതി എന്താ വെച്ചാൽ ഒന്ന് മാത്രം വാങ്ങിയിട്ട് ഞങ്ങളെ പിഷ്കന്മാരേത് തെറ്റിദ്ധരിക്കരുത് കേട്ടോ. സംഗതി എന്താ വെച്ചാൽ ഇതന്നെ നമുക്ക് കാഫിയാണ്, ഇത് മതിയാവും. ഇപ്പം രണ്ടാളിത് ഷെയർ ചെയ്തിട്ട് കഴിക്കാം. ഇഷ്ടപ്പെട്ട വേറെ വാങ്ങും. അഗർ പസന്തായത്തോ ദൂസരാ ദേനാ ഹൈ, ठीक है.
ഓക്കെ, കാണാം, കഴിച്ചിട്ട് കാണാം. ചെക്കൻ ഇവിടെ കഴിക്കൽ തുടങ്ങി. ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിച്ച് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയപ്പോൾ തന്നെ ഇവിടെ ഒരു ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ഒരു സ്റ്റേഷനാണ് കാണുന്നത്. മൂന്ന് വണ്ടികളൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ സംഗതി. ഞങ്ങൾക്ക് ഭക്ഷണം കഴിച്ച കഴിഞ്ഞ ഉടനെ അവിടെയുള്ള ഒരാളോട് ഞങ്ങൾ ചോദിച്ചു, ഇവിടുത്തെ ഒരു ടൂറിസ്റ്റ് ടൂറിസ്റ്റ് പ്ലേസിനെ കുറിച്ച് എന്തെങ്കിലും വല്ലതും അറിയുമെന്ന് ചോദിച്ചു. അപ്പോൾ കോൾബ എന്ന് പറഞ്ഞിട്ട് ഏതൊരു സ്ഥലമുണ്ട്, ചോദിച്ചു നോക്കണം. ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ എന്ന് പറഞ്ഞു. നേരെ അങ്ങനെ പോയി നോക്കാം കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് ഷോപ്പുണ്ട്. ഭയ്യ കോൾബ കിതറ? കോൾബ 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 കോൾബ
हम्म? कोलबा, कोलबा क्या होता है? कोलवा, कोलवा बीच,
हाँ कोलवा, हाँ इधर इधर जाना, इधर से जाना,
कोलवा बीच ऊपर बस मिलता है। को, कोलवा जाने का।
इधर इधर जाकर उधर से बस मिलेगा।
हाँ।
अच्छा, thank you, thank you so much. അപ്പോൾ ഇവിടെ നേരെ പോയിട്ട് അവിടുന്ന് ബസ് കിട്ടുമെന്നായിട്ട് പറഞ്ഞു. അപ്പോൾ എന്തായാലും പോയോക്കട്ടെ. ഒരുപാട് ടൂറിസ്റ്റ് ടൂറിസ്റ്റുകളുണ്ട്. പിന്നെ അധികം ഇവിടുത്തെ വണ്ടി നമ്പർ പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ പുറമേ നിന്ന് വരുന്ന മഹാരാഷ്ട്രയാണ്, എം എച്ച് ആണ്. ശ്രദ്ധിച്ചില്ലേ?
ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഇനി ശ്രദ്ധിക്കാം.
അതെ, ശ്രദ്ധിക്കണം. ഫോർ എക്സാമ്പിൾ വേറെ ഉണ്ട് കേട്ടോ. എടാ ഗോവയിലെ വീട് ഇത് പക്കാ കേരളം കേട്ടോ. സത്യം പറഞ്ഞാൽ കേരളം കേരളത്തിൻ്റെ ഒരു താഴ്ന്ന ഒരു എന്താ പറയുക, കേരളം ഒന്നും കൂടി താഴ്ന്നു പോയി കഴിഞ്ഞാൽ എങ്ങനെ അതേ ഒരു വേർഷൻ. കേരളം ഉഷാറാട്ടോ, സീരിയസ്ലി കേരളം സൂപ്പർബാണ്. കേരളം പോലെയാണ് ഇവിടുത്തെ അവസ്ഥ. മഹാരാഷ്ട്രമൊക്കെ അങ്ങനെ തന്നെ കേട്ടോ, ഭയങ്കര ഗ്രീനറി ഉള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ട്രക്കൊക്കെ ചെയ്യാൻ പറ്റിയ. അതേപോലെ ഇതൊരു കോസ്റ്റൽ ഏരിയ ആണ്. അപ്പോൾ നമുക്ക് പോയി നോക്കാം, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എക്സ്പ്ലോറിങ് ചെയ്യാം. ഞങ്ങൾ ശരിക്കും അൺപ്ലാൻഡ് ആണ്, അങ്ങനെ വന്നാണ്. അപ്പോൾ എന്തായാലും പോയി നോക്കട്ടെ, ബസ് എടുത്തിട്ട് നേരെ എക്സ്പ്ലോർ ചെയ്യാം. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു ഷോപ്പ് കണ്ടു കേട്ടോ, wholesale and retails Kaju house. നമുക്കൊന്ന് കയറി നോക്കാം. ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഒരു സംഗതിയാണ്. എന്തായാലും പോയി നോക്കട്ടെ. ഇവിടുത്തെ ഐറ്റംസ് ഇഷ്ടപ്പെട്ടാൽ വാങ്ങാം. ഇവിടുത്തെ ഇങ്ങനത്തെ ഓരോ ഷോപ്പൊക്കെയാണ് നമുക്കിഷ്ടം. ഇതാണ് കേട്ടോ ഷോപ്പ്. ഇവിടുത്തെ ഓരോ സ്പെഷ്യലാണ്. ഇത് ഗോവ സ്പെഷ്യൽ എന്നൊന്നും പറയാൻ പറ്റില്ല, ഇവിടുത്തെ ഓരോ സ്പെഷ്യലുകളുണ്ട്. ബയ്യനോട് എന്തായാലും നമുക്ക് ചോദിക്കാം. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ നമ്മളെ ഫോറിൻ സാധനങ്ങൾ തന്നെയാണ്. ഭയ്യ, गोवा का स्पेशल क्या है एक्चुअली? ये वाला इधर आप लोग प्रोड्यूस करते हो ये वाला?
गोवा का स्पेशल कैश्यू नट्स है। हाँ, इधर ही प्रोडक्शन होता है फैक्ट्री से।
हाँ, इसका नाम क्या है?
ये विथ स्किन कैश्यू आता है, गोवा का लोकल है।
हाँ, अच्छा अच्छा
स्किन रिमूव करके इसको खाना पड़ता है, नेचुरल चीज़ हो जाता है।
अच्छा. ഇത് ശരിക്കും ഇതിൻ്റെ തോല് നമ്മൾ പീൽ ചെയ്തതിന് ശേഷം വേണം കഴിക്കാൻ. ഉനക്കോ ദോ ये ഫേമസ് है.
हाँ, फेमस है। ये स्किन रिमूव करने का और फिर खाने का ऐसा।
അച്ഛാ അച്ഛാ അച്ഛാ. പിന്നെ ഇവിടെ ഒരുപാട് സ്വീറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഷോപ്പാട്ടെ. ഇങ്ങനത്തെ ഏതെങ്കിലും ഷോപ്പ് കണ്ടു കഴിഞ്ഞാൽ, അതേപോലെ തന്നെ നമ്മൾ എവിടെയും ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ പോയി കഴിഞ്ഞാൽ സുവനീറിൻ്റെ ഒക്കെ ഷോപ്പുണ്ട്, അവിടെയൊക്കെ നമ്മൾ കയറുക, കാര്യങ്ങൾ മനസ്സിലാക്കി. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. മൂപ്പര് കാണിച്ചത്. Thank you ഭയ്യ, thank you. അതുണ്ടോ, അത് പീൽ ചെയ്ത് ഇത് കൈ കിട്ടി നമ്മൾ കഴിക്കുക. അതാണ് പൊളിയല്ല, നാച്ചുറലാട്ടോ സംഗതി. ഇത് തോല് അയച്ചതിന് ശേഷം വേണം കഴിക്കാൻ. വേ ദൂസരാ कौन सी स्पेशल चीज़ है ना?
दूसरा और भी प्रोडक्ट्स है बहुत सारे इसके बनते हैं, जैसे ग्रेडिंग वाइज कैश्यू नट्स अलग अलग साइज़ के पैकेट्स होते हैं सभी।
अच्छा, सेम चीज़ है ना, अलग अलग है
हाँ, अभी जैसे ये साइज़ वाइज ग्रेडिंग वाइज अलग अलग साइज़ होते हैं इसके।
प्रोडक्शन होते हैं। हाँ, अच्छा अच्छा। और दूसरा वाला चीज़ है,
इसके अलावा फ्लेवर्स होते हैं।
फ्लेवर्स में अवेलेबल रहता है, कैश्यू, चिल्ली, सॉल्टेड, ये सभी स्वीट है।
हाँ अच्छा, ये क्या है मीठा वाला?
स्वीट बनता है इधर से। कोकोनट कोकोनट with dry fruit इधर का स्पेशल है बिबिंका।
अच्छा, ये ये वाला इधर का स्पेशल है। अच्छा अच्छा
ये ट्रेडिशनल स्वीट आता है एक, गोवा का प्रॉपर स्पेशल है।
अच्छा, गोवा गोवा का स्पेशल है। ये बिस्किट है।
और ये केक टाइप एक स्वीट आता है तो ब्रिटिश के ज़माने से स्पेशल है इधर गोवा में,
अच्छा अच्छा, ബ്രിട്ടീഷുകാരുടെ കാലം മുതലേ ഇത് സ്പെഷ്യലാണെന്ന് പറഞ്ഞത്.
ये कितने का है?
ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ്,
ट्रेडिशनल स्वीट।
ये एത്രയാണ്?
ട്രഡീഷണലാണ്.
कितने का है?
പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് സ്വീറ്റ്സ് ഉണ്ട്.
ये टू फिफ्टी।
നമ്മൾ ട്രെയിനിൽ വരുന്ന സമയത്തൊക്കെ ഒരുപാട് സ്വീറ്റ്സ് ഉണ്ട്. ഉം, എന്തോ ആഗ്രയിൽ എന്തോ ഉണ്ടാക്കിയ ഒരു മിഠായി ഞങ്ങൾ ഒരുപാട് വാങ്ങി വാങ്ങി എന്ന് വരുന്നില്ല ഒരാളെ, ആഗ്ര പേട.
ആഗ്ര പേട.
അതേപോലെ ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ് ഇതൊക്കെ. എന്തായാലും സൂപ്പർ ഇതൊക്കെ. ഇസ്കാ നാം ക്യാ?
ये coconut with dry fruit sweet आता है।
Okay okay
different different flavour है इसके, cashew nuts, almond mix dry fruit, ऐसा अलग अलग सभी।
okay, thank you ഭയ്യ for your nice explanation and information. Thank you. We are from Kerala. Thank you so much.
ये काजू क्या है? काजू
കാണട്ടോ, ഇവിടെ നേരെ മൂന്ന് കിലോമീറ്റർ പോയിട്ട് ബസ് പിടിച്ചിട്ട് ഏതെങ്കിലും ടൂറിസ്റ്റ് പ്ലേസ് ഇങ്ങനെ പോയോട്ടെ. ഒരു ഐഡിയ ഇല്ല, ഇങ്ങനെ പോയോട്ടെ. സത്യം പറഞ്ഞാൽ ഈ ഒരു ഷോപ്പിൽ വന്നേ ശരിക്കും ഞങ്ങൾക്ക് നല്ല ഒരു ലക്കിയാട്ടോ അല്ലേ സോറി? കാരണം ആപ്ക ഭൈ ആപ്കാ നാം ബത്താവോ?
मेरा सुनील राजपुरोहित, मैं राजस्थान से हूँ।
ആ, ഫ്രം രാജസ്ഥാൻ. ആ മൂപ്പര് രാജസ്ഥാൻ എന്നാട്ടോ. ഞങ്ങൾ ഈ ഷോപ്പിൽ വന്ന് കയറിയതാണ്. അവിടെയൊക്കെ ചോദിക്കുമ്പോൾ ആൾക്കാർ നമുക്ക് ടൂറിസ്റ്റ് പ്ലേസുകളൊന്നും കറക്റ്റ് പറഞ്ഞു തരുന്നില്ലല്ലോ. കാരണം ഇവിടുത്തെ ഓട്ടോറിക്ഷ എടുത്തിട്ട് ചുറ്റി കറങ്ങാനാണ് ഇവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. ഈ ബയ്യൊക്കെ പറഞ്ഞതാണ്. എന്താ ഈ ഒരു ഞങ്ങൾ ഫോണിലൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ടോ. ഇവിടെ നേരെ ആ, മൂന്ന് കിലോമീറ്റർ ബസ് സ്റ്റോപ്പ്, ഇവിടുന്ന് ഓട്ടോ അടിച്ച് പോവാം. പിന്നെ പഞ്ചി പഞ്ചി ഇധർ സെ ജാന. പിന്നെ കലങ്കോട്ട് ബാഗ എന്ന് പറഞ്ഞിട്ട് ഒരു ലൈം ബീച്ചുകളാണ്. ഒരേ സെയിം ജഗാ പേ ആണ്, സെയിം പൂര ബീച്ച് ഏക്ക് സെയിം ജഗാ പേ. അപ്പം എല്ലാ ഒരേ സ്ഥലത്ത് ഒരുപാട് ബീച്ചുകൾ അവിടെ പോവാം. പിന്നെ പോണ്ട ആ, മങ്കേഷി ടെമ്പിൾ. ആ ഇതൊരു ഇവിടെ പിന്നെ വേറൊരു സംഗതി എന്താ വെച്ചാൽ ഇവിടെ ഒരുപാട് ടെമ്പിൾസും വരുന്നുണ്ട്. ടെമ്പിൾസ് പിന്നെ ചർച്ചും ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഉണ്ട്. അപ്പോൾ ബയ്യൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ടോ ഭയ്യ? ഫിർ ഓൾഡ് ഗോവ ബീച്ചാണ്.
ओल्ड गोवा में चर्च है अच्छा देखने लायक, जहाँ पे फिल्म सिंघम रिटर्न्स वगैरह फिल्म बनी थी, सब देखने के लिए मिलेगा आपको वहाँ पे।
അച്ഛാ അച്ഛാ, ആ ബയ്യൊക്കെ പറഞ്ഞു തന്നിട്ടോ. മൂന്ന് സ്ഥലങ്ങളാണ് ഇപ്പോൾ പ്രൈമറി ആയിട്ട് ഞങ്ങൾ മുന്നിൽ വെച്ചാണ്. ഈ ഒരു സ്ഥലത്ത് ഞാൻ അധികമായിട്ട് കണ്ടോട്ടോ
ओल्ड
അപ്പോൾ അത് കഴിഞ്ഞ ഒരു ഏഴ് ക്ലാസ് ഏഴ് ക്ലാസ് നിൽക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, അപ്പോൾ എസ് ടി ഡി എസ് ടിക്ക് പതിനൊന്നാം തീയതി പതിമൂന്നാം തീയതി ലീവാണ്.
ഒരുപാട് ബെഗേഴ്സ് ഉണ്ട്, യാചകരുണ്ട്. ആ, അവിടെ നമ്മൾ ട്രെയിൻ ഇറങ്ങില്ലേ മഡ്ഗോണ്, അവിടെയൊക്കെ ഒരുപാട് യാചകരുണ്ട് കേട്ടോ.
പതിനൊന്നാം തീയതി അല്ലെങ്കിൽ പത്താം തീയതി ആയിട്ട് നമ്മൾ ടെസ്റ്റിങ് പ്ലാനിങ് വരുന്നുണ്ട്.
ശരിക്കും കേരളം പോലെ തന്നെയാണ്. പക്ഷേ ഞാൻ എന്തോ എന്തോ ഒരു ദരിദ്രം ഫീൽ ആവണ പോലെ.
ആ ടെസ്റ്റിങ്ങിൽ പാസ്സായ ആളുകളൊക്കെ എന്ത് ചെയ്യും, പാസ്സായ ആളുകൾ
എന്തായാലും പോയി നോക്കട്ടെ കേട്ടോ. ഇവിടുന്ന് ബസ് കിട്ടിയിട്ടുണ്ടോ. ഈ ഒരു ബസ്സിലാണ് നമ്മൾ പോകുന്നത്. പഞ്ചിയായിട്ട് നമുക്ക് ഡയറക്റ്റ് പോകാനുള്ളത്. ഈ ഒരു ബസ് കയറിയാണ് ഈ ഒരു പയ്യനോട് ചോദിച്ചു. ആ ഓക്കെ, ആ അന്തസ്സുള്ള ബസ്, ചെറിയൊരു ബസ്സാട്ടോ. എന്തായാലും അവിടെ ബാക്കിൽ സീറ്റ് ഉണ്ട്, അവിടെ ഇരിക്കാം. ഏ പഞ്ചി ജായിക നീ ജായിക? ആ അച്ഛാ അച്ഛാ അച്ഛാ, ഇത് നേരെ പഞ്ചിക്കല്ല, ആ ഇത് വേറൊരു പ്ലേസിലേക്കാണ്. അവിടുന്ന് പഞ്ചിക്കുള്ള ബസ് ബസ് പിടിക്കലാട്ടോ. എന്തായാലും പോയി നോക്കട്ടെ. എന്നാ ഈ ബാഗ് പിടിച്ചാ. ഇത് നോക്കെ ബസ്സിൻ്റെ അവസ്ഥ, ചെറിയൊരു കുഞ്ഞു ബസ്സാട്ടോ. ഇവിടെ ഒന്നും ആളുകളില്ല, നമ്മളെന്തായാലും ഇവിടെ ഇരിക്കാം.
ലേഡീസ് അങ്ങനെ ഒന്നും എഴുതിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. മുകളിലാണ് ഇരിക്കലാണ്. പഞ്ചി എത്തിയിട്ട് അവിടുന്ന് വേറെ ബസ് പിടിച്ചിട്ട്, അല്ല സോറി, വേറൊരു സ്ഥലത്താണ് അവിടുന്ന് പഞ്ചിക്കുള്ള ബസ് പിടിക്കണം. ഓക്കെ, ഇതാണ് കേട്ടോ ഇവിടുത്തെ ബസ്. നമ്മളെ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
क्या हुआ भाई?
ये ब्लॉग कर रहा है।
वाह, बैठ के करो ना, मेरा नाम इरफान है।
आपका नाम क्या है? इरफान।
हाँ,
वाह नाइस। ये अभी किधर जाएगा?
तुम किधर जाने का? आप पणजी जाना बोले मडगांव मेन बस स्टैंड को आना पड़ेगा।
हमको पणजी जाना है। अच्छा, फिर उधर से बस मिलेगा।
मडगांव बस स्टैंड से Panaji non stop direct bus, A C वाला।
अच्छा, അപ്പോൾ നമുക്ക് പഞ്ചി പോകാനുള്ള ബസ് ഈ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് വേറൊരു സ്ഥലത്ത് ഇറങ്ങിയിട്ട് അവിടെ നിന്നാട്ട് കിട്ടിയതാണ്. കണ്ടക്ടറുണ്ട്. ആപ്കാ നാം ക്യാ?
हजरत साहब।
അച്ഛാ, ഓക്കെ. എന്തായാലും അവിടെ എത്തിയിട്ട് കാണട്ടോ. ഓക്കെ, അങ്ങനെ ഞങ്ങളിപ്പോൾ ഒരു ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. അപ്പോൾ ഇവിടെ നിന്ന് നേരെ നമുക്ക് പഞ്ചി പോകണം കേട്ടോ. ഡയറക്റ്റ് നോൺ സ്റ്റോപ്പ് ബസ് ഇവിടുന്ന് കിട്ടുമെന്നാണ് പറഞ്ഞത്. നമുക്ക് പഞ്ചി जाने के लिए നോൺ സ്റ്റോപ്പ് ബസ് കിട്ടുന്ന സമയം ഉദര ഇവിടുന്ന് കിട്ടുന്നതാണ് പറഞ്ഞത്. कौन सी बस है? ये वाला, ये एसी वाला बस है।
हाँ, वो कौन फिफ्टी रुपीज़ एक का।
तो चार्ज कितना है? एक का।
उधर काउंटर में जाने का, काउंटर में उधर काउंटर है ना, उधर टिकट काटने का, बस में चढ़ने का, डायरेक्ट पणजी।
अच्छा अच्छा, Thank you. ഇത് സംഗതി എന്താ പറഞ്ഞു വെച്ചാൽ ഈ ഒരു ബസ് നേരെ പോട്ടെ, നോൺ സ്റ്റോപ്പ് ബസ്സാണ്, എ സി ആണ്. ഒരാൾക്ക് അൻപത് രൂപ. പഞ്ചി പോകണം, പഞ്ചി പോയിട്ടാണ് ബാക്കിയുള്ള ടൂറിസ്റ്റ് പ്ലേസ് ഒക്കെ വരുന്നത്. സാർ എന്ത് പറയുന്നു? ബസ് സ്റ്റാൻഡ് എങ്ങനെയുണ്ട് ഗോവ?
എന്ത് പറ, അവിടെ ചെന്നിട്ട് പറയണ്ടേ?
അതെ, ഇതാണ് ബസ്. അവിടുന്ന് ഫസ്റ്റ് ടിക്കറ്റ് എടുക്കണം. കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ആഹാ, ഇവിടെ ടിക്കറ്റ് മനസ്സിലല്ലേ?
ഇത് ഇത് ഇവിടുത്തെ ലോക്കൽസ് അല്ലാന്ന് ഒരൊറ്റ നമുക്ക് ഒരൊറ്റ നോട്ടത്തിൽ മനസ്സിലാവണില്ലേ. ഇപ്പോൾ മാക്സിമം അങ്ങോട്ടുള്ള ആളുകളൊക്കെ ടൂറിസ്റ്റാണ്. നേരെ നമ്മൾ അവിടെ പോയിട്ട് എന്ത് ചെയ്യും, ടിക്കറ്റ് എടുക്കാം. ഇവിടെ ലൈൻ നിൽക്കാം. ഗൂഗിൾ പേ അല്ലേ? ഗൂഗിൾ പേ ചെയ്തോ. ഓക്കെ, ഈ ഒരു ബസ്സാണ്. ഓക്കെ, നീണ്ട ക്യൂ ആണല്ലോ ബ്രോ, നീണ്ട ക്യൂ ആട്ടോ. ഇതാണ് ഒരു ബസ് സ്റ്റാൻഡാണ്, പഞ്ചി ബസ് സ്റ്റാൻഡല്ല. നമ്മൾ പഞ്ചി കണ്ടോ പോകുന്നത്. പഞ്ചി മീൻസ് ഗോവൻ്റെ തലസ്ഥാനമാണ്, ക്യാപിറ്റൽ സിറ്റിയാണ്. അവിടെയാണ് മെയിൻ സംഗതികളൊക്കെ വരുന്നത്. പോയോ? നമ്മളിപ്പോൾ ടിക്കറ്റ് കൗണ്ടറിലാട്ടോ. ഇവിടെ ഒരാൾക്ക് രണ്ട് ടിക്കറ്റ് മാത്രമേ കൊടുക്കുള്ളൂ. Only two tickets can be issue for one person at a time എന്ന് കൊടുത്താണ്. ഇതെന്തായാലും രണ്ടാൾക്ക് കൊടുത്തട്ടോ. ടിക്കറ്റ് എടുക്കുകയാണ്. ഈ ഒരു ബസ്സാണ്. ഇത് കംപ്ലീറ്റ് ഇലക്ട്രിക് ആണ് കേട്ടോ, നൂറ് ശതമാനം. പിന്നെ അതേപോലെ തന്നെ ഗവൺമെൻറ് ഓഫ് ഗോവ എന്നും കൊടുത്തതാണ്. കണ്ടില്ലേ? ഓക്കെ, എന്തായാലും ടിക്കറ്റ് എടുക്കേ.
കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു.
ഏ
കഴിഞ്ഞു വന്നല്ലേ?
ടിക്കറ്റ് കഴിഞ്ഞോ?
ടിക്കറ്റ് അല്ല, ബസ്സിൽ സീറ്റ് കഴിഞ്ഞു.
ബസ്സിൽ സീറ്റ് കഴിഞ്ഞോ തോന്നുന്നുണ്ടോ? എന്തായാലും വെയിറ്റ് ചെയ്യേണ്ടി വരും, നോക്കാം. അതായത് നമ്മളിവിടെ തീരുന്നടാ, ഒരാൾ കൂടെ ഉള്ളു മുന്നോട്ട്. അപ്പോൾ ഒരു ബസ്സിൽ സീറ്റ് കഴിഞ്ഞു, പോയി നോക്കാം. അങ്ങനെ ടിക്കറ്റ് എടുത്ത് കണ്ടോ. ഇനി ഇവിടെ നിന്ന് നേരെ ഈ ഒരു ബസ്സിൽ കയറണം. നേരത്തെ ബസ് എ സി ആയിരുന്നു, പക്ഷേ ഇത് നോർമൽ ബസ്സുണ്ടോ. നല്ലൊരു സീറ്റ് നോക്കി നമുക്കിവിടെ ഇരിക്കാം. ഇവിടുന്ന് കിത്തന കിലോമീറ്റർ പഞ്ചി?
Twenty five.
हाँ, twenty five twenty twenty five क्या
ഇവിടുന്ന് ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് പഞ്ചി. അവിടെ എത്തണം. അവിടെ എത്തിയതിന് ശേഷം ബാക്കി എക്സ്പ്ലോർ ചെയ്യട്ടോ. വേറെ സീനും സാറേ, എ സി ബസ് മിസ്സായി, നോർമൽ ബസ്സായില്ല.
സീനില്ല, പടച്ചോൻ്റെ കേസും കൊണ്ട്.
അതെ അതെ, ആ ബസ് ഏതായാലും മിസ്സായി. ഇപ്പം നോർമൽ ബസ് കേട്ടോ. ഇത് നമ്മളവിടെ ഉടനെ മഞ്ചേരി ബസ് അല്ലേ,
അഞ്ച് ലക്ഷം കൂടി ഇത്ര ഇതാവില്ല.
നോർമൽ ബസ് കേട്ടോ. അധികം ഇവിടുത്തെ ലോക്കൽസും ഉണ്ട്, കൂടുതൽ ടൂറിസ്റ്റാണ് ഇതിൽ കയറുന്നത്. പഞ്ചിന് ക്യാപിറ്റലാണല്ലോ, അവിടെയാണ് ടൂറിസ്റ്റ് പ്ലേസ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു ബസ്സിൽ കയറിയിട്ട് നേരെ നമ്മൾ പോകും. ഓക്കെ, നീങ്ങടാ അവിടുന്ന് നീങ്ങടാ, നീങ്ങ നീങ്ങ നീങ്ങ.
നോർമലും മറ്റേ ബസ്സും തമ്മിൽ നോർമലും മറ്റേ ബസ്സും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല.
അതെ, നോർമൽ ഇതൊക്കെ ഏകദേശം സെയിം തന്നെയാണ്. ഇത് ഗവൺമെൻറ് ഓഫ് ഗോവ ഏ ഗവൺമെൻറ് ബസ്സാണ്.
ഇത് നാൽപ്പത്തഞ്ച് റുപ്യ, അമ്പത് റുപ്യ, നാൽപ്പത്തഞ്ച്.
ഒരാൾക്ക് എത്ര? നാൽപ്പത്തഞ്ചാ? ഒരാൾക്ക് നാൽപ്പത്തഞ്ച് ഉണ്ട്. നേരത്തെ ഞാൻ അമ്പതെന്നല്ലേ പറഞ്ഞത്, നാൽപ്പത്തഞ്ച്. ഓക്കെ, നമ്മൾ യാത്ര തുടങ്ങിട്ടോ. ഇവിടെ നേരെ പഞ്ചിയും പോകണം. അപ്പോൾ പഞ്ചാബിലുള്ള രണ്ട് മുത്തുകളെ ഞാൻ പരിചയപ്പെട്ടിട്ടോ. ഇവർ ചണ്ഡീഗഡിൽ. ആപ്കാ നാം ക്യാ?
मेरा नाम राहुल है भाई।
ആപ്കാ നാം?
मेरा नाम दिलखुश है सर।
अच्छा, പിന്നെ ഇവിടെ आप गोवा से हैं? अच्छा, आपका नाम क्या? अच्छा, ഇവര് ചണ്ഡീഗഡിൽ നിന്ന് ഇവിടെ എക്സ്പ്ലോർ ചെയ്യാണ്. ഇവിടെ ആപ്പ് ഇധർ കാം കർത്തേ നാ? അച്ഛാ, ആ അപ്പോൾ ഇവര് നമ്മളോട് ചോദിക്കട്ടെ, ഞങ്ങൾ നിങ്ങളൊപ്പം കൂടട്ടെ.
काम करता हूँ, कारबार में भी काम।
ഞാൻ അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു നമുക്ക് ഇവർ കൂടുതൽ ഐഡിയ ഒന്നുമില്ല ഗോവനെ കുറിച്ച്, നമ്മളിതിങ്ങനെ നേരെ പോവാണ്. ഈവൻ ഗൂഗിൾ മാപ്പ് പോലും ഉപയോഗിക്കണില്ല. അവിടെ നിന്ന് ഒരു ഷോപ്പിൽ നിന്ന് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ വെച്ചാണ് പോകുന്നത്. ബാഗ ജാന. ഓക്കെ, ബാഗ ജാത്തെ ആപ്?
बागा बागा कल्लंगोड़ कल्लंगोड़ बोल के।
अच्छा, ओके, अच्छा, वो सपोर्ट है, आपको सपोर्ट करते हैं ना, टूरिस्ट को सपोर्ट करना है लोकल से, तो आपका गोवा फेमस हो जाएगा. നമ്മൾ ഫൈനലി ഇവിടെ പഞ്ചെത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് വീണ്ടും നമുക്ക് ബാഗ ബീച്ചിലേക്ക് കുറച്ചും കൂടി ദൂരമുണ്ട് കേട്ടോ.
रेंटल स्कूटी चाहिए आपको?
ये क्या?
Rental scooty.
नहीं नहीं नहीं, कितना है?
कितने दिन के लिए?
तीन दिन के लिए कितना है?
तीन दिन फोर हंड्रेड पड़ेगा पर डे।
फोर हंड्रेड एक दिन।
हाँ, एक स्कूटी। कितना स्कूटी चाहिए?
नहीं नहीं नहीं, मैं इंक्वायरी किया सिर्फ है। अगर हमको ना पसंद आए तो लिएगा, हम इधर है, इधर ही होगा.
हाँ। काय? हाँ, नंबर लेके जाओ।
अच्छा, ഇവിടുന്ന് ബൈക്ക് എടുത്ത് നമുക്ക് കറങ്ങട്ടോ. ആ ചേച്ചി ഇപ്പോൾ അതാണ് ചോദിച്ചത്, ഏകദേശം ഒരു ദിവസത്തിന് നാനൂറ് രൂപ. നമുക്ക് മൂന്ന് ദിവസം എത്ര ആവുമെന്നാണ് ഞാൻ ചോദിച്ചത്. ഇനിയിപ്പോൾ ഇവിടുന്ന് ബാഗ ബീച്ചാണ് നമുക്ക് പോകേണ്ടത്. ഏകദേശം ഇവിടുന്ന് ഒരു പതിനാല് കിലോമീറ്ററും കൂടി ഉണ്ട്. ആ ബസ്സിൽ നിന്ന് ഒരുപാട് ആളുകളെ പരിചയപ്പെട്ട് ലോക്കൽസിനോട് ചോദിച്ചു. ഇത് പഞ്ചി ബസ് സ്റ്റാൻഡാണ്. മുസ്ഫർ ഇവിടെ ഉറങ്ങിയാ? ഇത് വേറെ കോമഡി എന്താ വെച്ചാലേ, നീ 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 വേറെ കോമഡി എന്താ വെച്ചാലേ, മച്ചാൻ ഇവിടെ ഒരേ ഉറങ്ങാട്ടോ.
कार लेके जाओ ना,
പിന്നെ നമുക്ക് നാളെ ഓൾഡ് ഗോവ പോകണം. പിന്നെ അതേപോലെ തന്നെ എന്താണ് മുണ്ടേ പുണ്ടേ ആ പോണ്ടെന്ന് പറഞ്ഞ സ്ഥലം അതൊക്കെ നാളേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്.
പോണ്ട പോണ്ടാന്ന് സ്ഥലത്തേക്ക് പോകണം. പോണ്ടാന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകണം.
അതെ അതെ, പോണ്ട. ഓക്കെ, ഇവിടുന്ന് നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ നോക്കട്ടെ, നമുക്ക് നെക്സ്റ്റ് ഡെസ്റ്റിനേഷന് എവിടെയാണ്? എടാ ബീച്ചമ്മേ, ഇത് ഇവിടെ ഇങ്ങനെ നോക്കട്ടെ കേട്ടോ സംഗതി.
ബീച്ച് വേണ്ട, ഒരു ബീച്ചാണ് പാടെ പാക.
ഇപ്പോൾ ഇവിടുന്ന് പതിനാല് കിലോമീറ്റർ ഉള്ളൂ. വെള്ളം വാങ്ങാൻ വന്നോട്ടെ ഒരു ഷോപ്പിക്ക്. മുസ്ഫർ, എനിക്ക് ഏതായാലും സാധാ വെള്ളം മതി, അത് നോർമൽ പനി തന്നെ.
नॉर्मल पानी, नॉर्मल है।
ഓട്ടണ്ടേ സംഗതിയില്ലേ, നമ്മളിപ്പോൾ ഒരുപാട് കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കുടിച്ച കാലം ഉണ്ടായിരുന്നുണ്ടോ? ഏ ടെണ്ടാ നെയ്യേ ഏ ടെണ്ട Okay okay. പിന്നെ ഞാൻ എന്താ പറയുക, കൂൾ ഡ്രിങ്ക്സ് നമ്മൾ ഒഴിവാക്കിയിട്ട്, കാരണം നമ്മൾ ഒരുപാട് കുടിച്ച് കഴിഞ്ഞാൽ ഹെൽത്തിനൊക്കെ ബാധിക്കും. ഇത് നോർമൽ വെള്ളമാണ്, ടെണ്ടല്ല കേട്ടോ, തണുപ്പില്ല. നമ്മൾ ഈ ഒരു കടയിൽ വാങ്ങി. ജി പേ ചെയ്താ കേട്ടോ, എല്ലായിടത്തും ജി പേ സിസ്റ്റം ഉണ്ട്. പിന്നെ ഞങ്ങൾ ഐസ് ഉണ്ടോ വാങ്ങാൻ കരുതി. നല്ല ചൂടാട്ടോ ക്ലൈമറ്റ്. രണ്ട് ദിവസം മുന്നേ ഇവിടെ മഴ ഉണ്ടായിരുന്നു, ഇപ്പോൾ ക്ലൈമറ്റ് ഭയങ്കര ചൂടാണ്, എല്ലാ ഭാഗത്തും ഭയങ്കര ചൂടാണ്. അപ്പോൾ നമ്മൾ വന്ന ഉടനെ അവിടെ റെയിൽവേൻ്റെ അവിടെ ഒരാൾ ഞങ്ങളോട് പറഞ്ഞു, രണ്ട് ദിവസം മുന്നേ ഭയങ്കര കൂളായിരുന്നു, പക്ഷേ ഇപ്പം ഭയങ്കര ഹീറ്റാണ് എല്ലാ കാര്യങ്ങളും. ഓക്കെ, മച്ചാൻ അങ്ങോട്ട് വരുമ്പോഴൊക്കെ ഉറങ്ങിപ്പോയി. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ചൂട് കൊണ്ട് ഉറങ്ങിയതാണ് മച്ചാനെ, അല്ലേ? അല്ലേ?
യെസ്.
ഉറങ്ങില്ല കേട്ടോ. ഗോവ വന്നിട്ട് മുഴുവൻ ഉറങ്ങിയത് അവിടെയുള്ള ഒരാളിനെ പറഞ്ഞു, ഇവനും എന്നെപ്പോലുള്ള സുഹൃത്ത് എന്താണ് വന്നിട്ട് മുഴുവൻ ഉറങ്ങണല്ലോ, ഗോവ കണ്ടിട്ടില്ലേന്ന്. ഉറങ്ങരുത്, ഓക്കെ. ഇത് പഞ്ചി ബസ് സ്റ്റാൻഡ് കേട്ടോ. ഇവിടുന്ന് ഇനി നമുക്ക് കലങ്കോട്ട് പോകണം. കലങ്കോട്ട് ഒരു ബീച്ച് ഏരിയയാണ്. പിന്നെ അതേപോലെ തന്നെ നേരത്തെ ഞാൻ അവിടുന്ന് ബൈക്ക് എനിക്ക് റെൻറ്റിന് തരാമെന്ന് പറഞ്ഞ ആ ലേഡിയില്ലേ, അവർ പറഞ്ഞു മൂന്ന് ദിവസം കൊണ്ടൊന്നും ഗോവ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റൂല, ഏത് ബൈ ബസ് പറ്റൂല എന്നാണ് പറഞ്ഞത്. ശരിക്കും നമുക്ക് നോക്കാം, നമ്മൾ ചെറിയൊരു മൂന്ന് ദിവസം മാത്രമല്ലേ ഉള്ളൂ. നോർമൽ കുറച്ച് ബീച്ചും പിന്നെ കുറച്ച് ടെമ്പിൾ ഇതൊക്കെ കാണാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ മൂവ് ചെയ്യണ്ടേ കലങ്കോട്ടേക്കാണ്. മുസ്ഫറ എന്താ മുസ്ഫറ? മുസ്ഫറിനോട് ആ താത്ത ചോദിച്ചിട്ടോ, ലേഡി ചോദിച്ചു ഉറങ്ങി ഫുള്ളായോന്ന്. പിന്നെ ഇവിടെ സ്നാക്സ് ഐറ്റംസ് പലതും വരുന്നുണ്ട് കേട്ടോ. നോർമലിന് എല്ലാ ഷോപ്പിലും. ഇത് വലിയൊരു ബസ് സ്റ്റാൻഡാണ്. അവിടെ ഇങ്ങനെ തുടങ്ങിയിട്ട് ഇങ്ങനെ പരന്ന് നീണ്ടു കിടക്കാണ്.
എവിടെയാണ് ആ ബാറിൻ്റെ?
കലങ്കോട്ട് ചാന ഓക്കെ ഇതരാ. ഇത് നമ്മളെ കോഴിക്കോട് ബസ് സ്റ്റാൻഡ് പോലെ കേട്ടോ. ഇവിടുന്ന് അപ്പുറവും ഉണ്ട് ഇപ്പുറവും ഉണ്ട്, എല്ലായിടത്തും പരന്ന് കിടക്കാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ചോദിച്ച് അന്വേഷിക്കണം. പഞ്ചാബിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഓരോ തൂണിന് ഓരോ നമ്പറായിരിക്കും, ആ നമ്പറിൻ്റെ അനുസരിച്ചായിരിക്കും ബസ് നിർത്തുക. ഇതിൽ തൂണുമ്പോൾ നമ്പറൊന്നുമില്ല, ഉണ്ടാവും. ഇനിയിപ്പോൾ എന്താ അത് മനസ്സിലാവണില്ല. എന്തായാലും ഇവിടുന്ന് ചോദിച്ചോ. കലങ്കോട്ട് കലങ്കോട്ട് അച്ഛാ ഈ ഒരു ബസ്സിൽ പോട്ടാ. ആ ഇതേതാ ബസ്? ആ എന്നാ ഇതെപ്പോഴാണ് പോകാന്നുള്ളത് കൂടി ചോദിച്ചോണ്ടോ, വൈകുന്നേരം ആണെങ്കിലോ മൂഞ്ചൂലേ.
കലങ്കോട് തന്നെയാണോ?
അപ്പോൾ ഈ ഒരു ബസ്സിലാണ് നമുക്ക് പോകാതൊന്ന് ചോദിച്ച് കൺഫേം ചെയ്യട്ടെ.
ഇതാ ഇതാ പറഞ്ഞേ,
ഇത് ഈ ഒരു ബസ് ചോദിച്ച് കൺഫേം ചെയ്യാം.
ഇതാണോ കലങ്കോട്ട്?
കലങ്കോട്ട് ബീച്ചിലേക്കുള്ള യാത്ര നമ്മൾ ആരംഭിച്ചിട്ടോ. ഇതൊക്കെ ഒരു ബീച്ച് ഏരിയ തന്നെയാണ്. ആ ഒരു സൈഡും കണ്ടോ, അവിടെ ഫ്ലൈ ഓവറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബീച്ച് തന്നെയാണ്. മുസ്ഫർ ഉണ്ട് കേട്ടോ അവിടെ. മുസ്ഫറ ക്യാഷ് കൊടുക്കേ. ഞങ്ങൾ ഫസ്റ്റ് ബസ് കയറില്ലേ, അപ്പോൾ ജി പേ ചെയ്തു. ഇവിടെ ജി പേ ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. ഇനിയിപ്പോൾ ഇവിടുത്തെ ടൂറിസ്റ്റുള്ള ടൂറിസ്റ്റായി വരുന്ന ആളുകളെ അടുത്ത് ജി പേ വഴി പൈസ സ്വീകരിക്കുമോ എന്ന് അറിയില്ല കേട്ടോ. അത് നോക്കേ. ഇനിയിപ്പോൾ ഇങ്ങോട്ടൊക്കെ നല്ല പച്ചപ്പുണ്ടോ. ഇവിടെ എന്താ ആ മുകളിലൂടെ ഫ്ലൈ ഓവർ പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ മെയിനായിട്ട് ഇവിടുന്ന് ഒരുപാട് ബസ് സർവീസ് ഉണ്ട്. കർണാടകയിൽ നിന്നും പിന്നെ മഹാരാഷ്ട്രയിൽ നിന്നൊക്കെ ആയിട്ട് ഒരുപാട് ബസ് സർവീസ് ഉണ്ട്.
ഗൂഗിൾ പേ ഇല്ല, നൂറ് റുപ്യ ഉണ്ടോ?
ഗൂഗിൾ പേ ഇല്ല? നൂറ് റുപ്യ അങ്ങോട്ടോ? അയ്യോ ഗൂഗിൾ പേ ഇല്ല കേട്ടോ. എന്തായാലും വൺ മിനിറ്റ് എന്താ ചെയ്യാം. ഓക്കെ, ഫ്ലൈ ഓവർ പോകണ്ടേ. ഗൂഗിൾ പേ ഇല്ല, നമുക്ക് എങ്ങനെയെങ്കിലും പൈസ കൊടുക്കാം നോക്കാം.
ഗൂഗിൾ പേ ഇല്ല, പെട്ടു. അങ്ങനെ മുസ്ഫർ ഫോൺ പേ ചെയ്യണ്ടട്ടാ, കാരണം നമ്മളെ കയ്യിൽ ഹാർഡ് മണി വളരെ കുറവാണ്. ഇപ്പോൾ ആകെ കയ്യിലുള്ള അറുപത് രൂപയാണ്. ബാക്കിയൊക്കെ നമ്മളെ സോഫ്റ്റ് മണി ആയിട്ട് അക്കൗണ്ടിലാണ്. അപ്പോൾ എന്തായാലും ഫോൺ പേ ചെയ്ത് കൊടുക്കണ്ടേ മുസ്ഫറെ. ചെയ്യട്ടാ, ഉഷാറാക്കെ. അവസ്ഥ. കലങ്കോട്ട് ബീച്ചിക്ക് പോവാണ്. ഇതൊരു ലോക്കൽ ബസ്സാണ് കേട്ടോ. പോകുമ്പോൾ എല്ലാ സ്ഥലത്തും നിർത്തിയിട്ടാണ് ഇത് പോകുന്നത്. ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, പഞ്ചിം ബ്രിഡ്ജൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു കോസ്റ്റൽ ഏരിയയിലൂടെയാണ് ബസ് മൂവ് ചെയ്യണേ. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ മഡഗോന്ന് വരുന്ന സമയത്ത് ഒരാളുടെ പരിചയപ്പെട്ടിരുന്നു. ഇവിടെ അയാൾ ഫിഷർമാനാണ്, മത്സ്യം പിടിക്കാൻ പോകുന്ന ആളാണ്. അങ്ങനെ ജോബ് ചെയ്യുന്ന ഒരാൾ ഒരുപാട് ആളുകളുണ്ട്, കാരണം കോസ്റ്റൽ ഏരിയ അല്ല. അപ്പോൾ ഇത് ഓക്കെ, ഇവിടെ അങ്ങനെ അത് അങ്ങോട്ടേക്ക് എന്താണ് കോസ്റ്റൽ ഏരിയയാണ്. ബീച്ച് ഏരിയ. ഇവിടെ എന്തോ ഒരു ദൈവത്തിൻ്റെ എന്തോ പ്രതിഷ്ഠ വെച്ചിട്ടുണ്ട്, ഒരു ബിംബം കണ്ടില്ല അവിടെ. ഇങ്ങനത്തെ ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ ചർച്ചുണ്ട് കേട്ടോ. ചർച്ചൊന്നും കണ്ടിട്ടില്ല, ചില ഏരിയകളിലുണ്ട്. മുസ്ലിംസ് ഉണ്ട്, കൂടുതൽ ചർച്ചും ടെമ്പിൾസാണ്. ഇതാണ് ബസ്. നമ്മളെന്തായാലും ഇങ്ങനെ പോവാട്ടോ. ഇങ്ങനെ കാഴ്ച കണ്ടിട്ട് ഇങ്ങനെ പോവാണ്. മുസ്ഫറ മുസ്ഫറ ഹായ്. ഇവിടുന്ന് ഉറങ്ങിയ ഫോളാട്ടാ, ഇവിടുന്ന് ഉറങ്ങിയ ഫോളാണ്. ഇവിടുന്ന് ഉറങ്ങിയാലേ സീനാണ്.
ആസ്വദിക്കണേ.
ഇത് കണ്ടില്ല, പക്ക സീഷോർ കേട്ടോ, ഒരു കോസ്റ്റൽ ഏരിയ തന്നെയാണ്. പിന്നെ ഞാനൊരു സംഗതി കാണിച്ചു തരാം. ഇപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലൂടെ പോണ അതേ ഒരു വൈബാട്ടോ. വാഴയുണ്ട്, തെങ്ങുണ്ട്, ഏ എല്ലാതും ഉണ്ട്. ഞാൻ ഒരു ചെറിയൊരു വിഷ്വൽ കാണിച്ചു തരാം. ഇതൊക്കെ പക്കാ കേരളല്ലേ, ഒരു മാറ്റമില്ല കേട്ടോ. ഏരിയകൾ ഇപ്പോൾ ഇതൊരു ഉള്ളിലേക്ക് വരുമ്പോൾ പക്കാ കേരളമാണ് നമുക്ക് ഫീലാവും. ഞാൻ കാണിച്ചു തരാം. അതൊക്കെ ഓക്കെ, പക്കാ കേരളം പോലെ കേട്ടോ ഇതൊക്കെ തോന്നുന്നത്. റോഡ് വളരെ ഇടുങ്ങി ഇങ്ങോട്ട് എത്തിയപ്പോൾ എന്താ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതുപോലത്തെ അമ്പലങ്ങളുണ്ട് കേട്ടോ, ചെറിയ ചെറിയ അമ്പലങ്ങൾ. ഇത് യു പിയിലും അതേപോലെ തന്നെ ഗുജറാത്തും രാജസ്ഥാനൊക്കെ ഇതുപോലത്തെ ഒരുപാട് അമ്പലങ്ങൾ കണ്ടിട്ടുണ്ട്. ആ പള്ളി വളരെ കുറവാണ്, കണ്ടില്ലേ? സെയിം കേരള, സെയിം കേരള, ഒരു മാറ്റമില്ല. കേരളൻ്റെ അതേ ഫീലിംഗ് കേട്ടോ, കേരളം പോലെ. പോട്ടോ, നേരെ പോയിട്ട് ബീച്ച് എത്തി. നമ്മളിപ്പോൾ ഏകദേശം കലങ്കോട്ട് ബീച്ച് എത്താറായിട്ടോ. ഈ ഒരു ഏരിയ ഒക്കെ എന്ന് പറഞ്ഞാൽ പക്കാ കൊമേഴ്ഷ്യൽ ആട്ടോ, ബിസിനസ്സാണ്. അപ്പം ഞാൻ നേരത്തെ ആ ലേഡിനോട് ചോദിച്ചിട്ട് ഇവിടെ ടെൻ്റ് അടിക്കാൻ പറ്റുമെന്ന്. സാധ്യത വളരെ കുറവാണ്. ഞങ്ങൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഞങ്ങൾ രാത്രി ടെൻ്റ് അടിക്കാനുള്ള പ്ലാനാണ്. ടെൻ്റ് ആയിട്ട് വന്നിട്ടില്ലേ, എന്താ സാഹചര്യം എന്നറിയില്ല, എന്നാലും അതിനനുസരിച്ച് ചെയ്യും. ഇപ്പോൾ ടെൻ്റ് അടിക്കാനുള്ള പ്ലാന് നോക്കാം. ഇതൊക്കെ ഇവിടെ ഒരുപാട് ഷോപ്പുണ്ട്, കെ എഫ് സി, പിന്നെ കുറച്ച് ഫോറിനേഴ്സ് ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ബീച്ച് എത്തണം. ഈ റോഡാണെങ്കിൽ എന്നെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പൊക്കി അടിക്കുകയാണ്, തല മുകളിലേക്ക് പോകും. ഇതൊക്കെ ബസ് ചാടി ചാടി അവിടുത്തെ സീറ്റ് വരെ പോകുന്നുണ്ട്. ഞാൻ മുസ്ഫറ കണ്ണും മൂക്കൊക്കെ നോക്കിയാൽ ആ സൈഡിലിരിക്കുമ്പോൾ മരങ്ങൾ എന്നാണ്ടേ അടിക്കണ നോക്കിയോ. ഇതൊക്കെ പക്കാ കേരള കേട്ടോ. എൻ്റെ അമ്മോ, ഇപ്പം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലേ ക്യാമറ ഒക്കെ എടുത്ത് പോവും. സ്നാച്ചിങ് അല്ല, മരവും ചുള്ളിയും കമ്പൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. പോരാത്തതിന് എടുത്ത് ഇങ്ങനെ അടിക്കാം, മുകൾക്കിട്ട് അടിക്കാണ്. നോക്കേ, തലമണ്ട അവിടെ പോയി അടിക്കും. എന്താണ് സീന്? അപ്പോൾ ഇതാണ് കേട്ടോ, ഇതിപ്പോൾ ഒരു പക്ക ഒരു കൊമേഴ്ഷ്യൽ ഏരിയ ആയി. സംഗതി വൈബാണ്. ഒരുപാട് റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബീച്ച് എത്തിയിട്ട് അവിടുത്തെ കാര്യങ്ങൾ അറിയില്ല, പോയി നോക്കിയിട്ട് പറയാം. ഈ ഒരു ബസ്സിലാട്ടോ വന്നത്. ബസ് ഇറങ്ങി. ഇതാണ് കലങ്കോട്ട് ടൗണ്. ഇവിടെ കംപ്ലീറ്റ് ടൂറിസ്റ്റ് തന്നെയാണ്. പല ഏരിയയിൽ നിന്ന് വന്ന ഫോറിനേഴ്സും ഉണ്ട്, പിന്നെ അധികവും നമ്മളെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ആളുകളാണ്. നമുക്ക് ജസ്റ്റ് മൂവ് ചെയ്താലോ, തിരിച്ചു നോക്കല്ല. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് സ്കൂട്ടി കാര്യങ്ങളൊക്കെ നമുക്ക് റെന്റിന് കിട്ടും. അതൊന്നും എടുക്കാത്തതാണ് മാക്സിമം നല്ലത്. ഓരോരുത്തർക്ക് അനുസരിച്ചാണ് എക്സ്പ്ലോറിങ് ഏത് രൂപത്തിലാണ് ചെയ്യണത് അതിനനുസരിച്ച് എടുക്കുക. പിന്നെ ഇവിടെയൊക്കെ ഒരുപാട് ഷോപ്പുകൾ വരുന്നുണ്ട് കേട്ടോ. നമുക്കേ ആദ്യം ഒന്ന് ഫുഡ് കഴിക്കാം.
ഇത് ഷാപ്പാണ്.
ആ ഇവിടെ വൈൻ്റെ ഷോപ്പുണ്ട് ഇഷ്ടംപോലെ, കിങ്ഫിഷറായിട്ടും. പിന്നെ ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ്, നേരത്തെ നമ്മൾ കണ്ടില്ലേ ഗോവ സ്പെഷ്യൽ സ്വീറ്റ്. ഇതൊക്കെ ഏതൊക്കെ സ്പെഷ്യലാണ്. ഓക്കെ, പിന്നെ ഇവിടെ കുറേ ഡ്രസ്സ് ഐറ്റംസ് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഷോർട്സ് ഐറ്റംസ്, അങ്ങനെ ഒരുപാട് ഷോപ്പുണ്ട്. ഞാൻ ബസ്സിൽ വരുമ്പോൾ ഇങ്ങനെ ഒരുപാട് കണ്ടിരുന്നു, ഇറങ്ങാൻ പറ്റില്ലല്ലോ, ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം. പിന്നെ ഇതുപോലത്തെ ഒരുപാട് റെസ്റ്റോറൻറ്റ് കാര്യങ്ങളും വരുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ, ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന പോലത്തെയുള്ള ഒരുപാട് ഷോപ്പ് വരുന്നുണ്ടോ. ഇപ്പോൾ ബീച്ചിലേക്ക് അവിടെ ബസ് ഇറങ്ങി നമ്മൾ ബീച്ചിലേക്ക് ഇതാ ഈ റൈറ്റ് ഭാഗത്തേക്ക് കണ്ടോ ബീച്ച് വരുന്നേ, മലങ്കോട്ട് ബീച്ച്. എന്താ മലങ്കോട്ട് ബീച്ച്? എന്തേനി
കലങ്കോട്ട് കലങ്കോട്ട്
കലങ്കോട്ട് ബീച്ച്. ഇവിടെ കാറും കിട്ടും കേട്ടോ, ഫോർ വീലർ തന്നെ കിട്ടും. ജസ്റ്റ് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. ഡ്രസ്സ് കാര്യമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ സ്പെഷ്യലായിട്ട് ഇതുണ്ടോ, കാജോ ഡിപ്പോ എന്ന് പറഞ്ഞിട്ട് ഗോവൻ സ്പെഷ്യലാണ്. ഇവിടെ ഇങ്ങനത്തെ ഒരുപാട് ഷോപ്പുകളുണ്ട്. ഞങ്ങൾ എന്താ വെച്ചാൽ ഇവിടുത്തെ ഒരു ഏത് സംസ്ഥാനത്ത് പോയി കഴിഞ്ഞാൽ അവിടുത്തെ ബിരിയാണി നമ്മൾ ടേസ്റ്റ് ചെയ്യണ്ടേ ചെയ്യണ്ടേ ബിരിയാണി ടേസ്റ്റ് ചെയ്യണ്ടേ?
ഏ ബിരിയാണി ടേസ്റ്റ് ചെയ്യണം. ഏത് നാട്ടിൽ പോയാലും ബിരിയാണി ടേസ്റ്റ് ചെയ്യണം.
എന്തായാലും നോക്കാം. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഷോപ്പാട്ടോ. ഇതൊരു വൈനിൻ്റെ ഷോപ്പാണ്, ഫുള്ള് വൈനാണ്. ഇതുപോലത്തെ ഒരുപാട് ഷോപ്പുകൾ വരുന്നുണ്ട്. എന്തായാലും മുന്നോട്ട് പോയി നോക്കാം.